രണ്ടുപേരും മ്യൂസിക് ഒന്നും ഇല്ലാതെ പാടണോ? അവർക്ക് വേണ്ടിയിട്ട് വേണമെന്ന് കണ്ട ഇപ്പോഴും തലയാട്ടുകയാണ് വേണമെന്ന്. അപ്പൊ ശരി, അവർക്ക് വേണ്ടിയിട്ട് മ്യൂസിക് ഒന്നും ഇല്ലാതെ ഒരു രണ്ട് വരി പാടും.
ഉണരൂ വേഗം നീ സുമരാണി വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ, മലരേ തേൻ മലരേ മലരേ. മതിയാ ചേച്ചി?
മതിയെന്ന് അവിടെ നിന്ന് തലയാട്ടുക. അപ്പൊ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇതുപോലെ ഇനി മിമിക്രി വേണോ? മിമിക്രി വേണോ? സമയമുണ്ടോ എന്തോ? സമയം സമയം സമയം. ശരി, എനിക്ക് ചെറിയൊരു മിമിക്രിയും കൂടെ കാണിക്കാവേ. നീ പോടാ മോനെ ദിനേശ, ഹേ സവാരി ഗിരിഗിരി. പോരെ പോരെ. അപ്പൊ ഞാൻ വേറൊരു മിമിക്രി, നമ്മളെ ചില സിനിമകളിലെ രംഗങ്ങൾ ശ്രദ്ധേയമായിട്ട് വരാറുണ്ട്. അങ്ങനെ അങ്ങനെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സിനിമയായിരുന്നു മണിച്ചിത്രത്താഴ്. മണിച്ചിത്രത്താഴ് സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടോ? കണ്ടവരൊക്കെ ഒന്ന് കൈ ഉയർത്തിക്കേ. ആ സിനിമയ്ക്കകത്ത് ഏറ്റവും രസകരമായിട്ടൊരു രംഗമുണ്ട്. അത് ഏതാണ്? എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏതാണ്? ഏതാണ്? പറ. വിടമാട്ടെ. സുരേഷ് ഗോപിയും ശോഭനയും അവതരിപ്പിച്ച ആ രംഗമാണ് ആ സിനിമയ്ക്കകത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ആ രംഗം. ഗംഗ, എൻ്റെ ഒരു ഭാവനയിൽ ഇതിന്റെ കഥാപാത്രങ്ങളൊന്ന് മാറ്റുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ചെമ്മീനിലെ പരീക്കുട്ടിയും കറുത്തമ്മയും കൂടെ ഈ രംഗം അവതരിപ്പിച്ച. പരീക്കുട്ടിയും കറുത്തമ്മയും ആരൊക്കെയാണ്? മക്കൾക്ക് നിങ്ങൾക്കറിയാൻ പാടില്ല. മധുസാറും ഷീലാമ്മയും. മധുസാറിനെ കണ്ടിട്ടില്ലേ? മധുസാറും ഷീലാമ്മയും. ആ അവർ രണ്ടുപേരും ഈ രംഗം ഒന്ന് അവതരിപ്പിച്ചാൽ എങ്ങനെയെന്ന് നമുക്ക് നോക്കാം.
കറുത്തമ്മ, കറുത്തമ്മ എങ്ങോട്ട് പോകുന്നു?
അയ്യോ അയ്യോ, അല്ലിനാത്തൂന്റെ കൂടെ തുറയിൽ ചാള വരാൻ പോണ്.
കറുത്തമ്മ ഇപ്പൊ പോണ്ട.
എന്താണ് കൊച്ചു മുതലാളി, ഞാൻ കൂടി പെയ്യാല്?
നിന്നോടല്ലേടി പറഞ്ഞത് പോണ്ടെന്ന്.
എന്താണ് കൊച്ചു മുതലാളി, ഞാൻ കൂടി പെയ്യാനെ കൊണ്ട്?
നിന്നോടല്ലേടി പട്ടി പറഞ്ഞത് പോണ്ടെന്ന്.
വിടൂല വിടൂല, അല്ലി നാത്തൂന്റെ കൂടെ തുറയിൽ പോയി ചാള വരാൻ എന്നെ വിടൂല. അടുക്കുന്നായി ഇന്നേക്ക് തുറയിൽ ചാകര. നിന്നെ കണ്ടെന്നുണ്ടമാ വെട്ടി അയലക്കറി വെച്ച് ഞാനിവിടെ ക്യാമറ കളിക്ക പോരെ.
കറുത്തമ്മ.
അയ്യോ കൊച്ചു മുതലാളി, ഞാൻ എന്തിനാണ് ഇപ്പൊ പറഞ്ഞത്? എനിക്ക് എന്തിനാണ് പറ്റിയത്?
നിനക്ക് മുഴുത്ത ഭ്രാന്ത്, കേറി പോടി പട്ടി.
അപ്പൊ ഇനി ഇത് അടുത്ത നമ്മൾ മിമിക്രിയിലെ രണ്ട് കഥാത്തായും ബീരാനിക്കൈ.
ആമിന, പുള്ള ആമിന, ഇജിതെങ്ങട് പോണ്?
അല്ലാ, പടച്ചോനെ, ഈ മനുഷ്യന്റെ അടുത്ത് ഇന്നലെയും കൂടി പറഞ്ഞതല്ലേ അല്ലിമഞ്ഞിന്റെ പുള്ളേനെ സ്നഗി വാങ്ങാൻ പോണെന്ന്.
ആമിന, ഇജിപ്പോ പോണ്ട.
എന്താണ് മനുഷ്യനെ നമ്മളും കൂടി പയ്യാല്?
അന്നോടല്ലേ പറഞ്ഞത് പോണ്ടാന്ന്?
എന്താണ് മനുഷ്യനെ നമ്മളും കൂടി പോയാനെ കൊണ്ട്?
അന്നോടല്ലേ ബിലീസിയെ പറഞ്ഞത് പോണ്ടാന്ന്?
വിടൂല, വിടൂല. അല്ലി മഞ്ഞിന്റെ പുള്ളക്ക് സ്നാഗി വാങ്ങാൻ പോയി നമ്മളെ വിടൂല. ബെടക്ക് ഹിമാറേ, ഇന്നക്ക് ബലി പെരുന്നാള്. ഇതിനെ കൊന്ന് മസാല പുരട്ടി ബിരിയാണി വെച്ചിട്ട് നമ്മളിവിടെ ഒപ്പന കളിച്ച പോരെ.
ആമിന.
അല്ലാ, മനുഷ്യനെ, നമ്മൾ എന്തിനാണ് ഇപ്പൊ പറഞ്ഞത് മനുഷ്യനെ? നമുക്ക് എന്തിനാണ് പറ്റിയത് മനുഷ്യനെ?
അനക്ക് മുഴുത്ത മുഴുത്ത ഭ്രാന്ത്.
അപ്പൊ ഇതിൽ അവസാനമായിട്ട് നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തുകാരായ രണ്ട് പേര്, ഇത് കൊല്ലം ജില്ലയാണ്, തിരുവനന്തപുരത്തുകാരായ രണ്ട് പേര് ഈ കഥാപാത്രം അവതരിപ്പിച്ചാൽ എങ്ങനെയെന്ന് നോക്കാം.
പെണ്ണേ, പെണ്ണ ഗംഗ, നീ എവിടെ പോണു പെണ്ണേ? അപ്പ അണ്ണ എന്തിനാ പറയണ? അല്ലിമഞ്ഞിന്റെ അപ്പിക്ക് ഉരുപ്പടി വാങ്ങിക്കാൻ പോണ്. പെണ്ണ, നീ ഇപ്പൊ പോണ്ട അണ്ണേ. എന്തെണ്ണ ഞാൻ കൂടി പെയ്യാല്? പെണ്ണ, നിന്റെ കൂടിയല്ലേ അണ്ണേ പറഞ്ഞത് പോണ്ടാന്ന്? എന്തെണ്ണ ഞാൻ കൂടി പെയ്യാനെ കൊണ്ട്? പെണ്ണെ, അതുപോലെ നിന്റെ കൂടിയല്ലേ അണ്ണേ പറഞ്ഞത് പോണ്ടാന്ന്? തമ്മസിക്കൂല, തമ്മയ്ക്കൂല. അല്ലിമഞ്ഞിന്റെ അപ്പിക്ക് ഉരുപ്പടി വാങ്ങിക്കാൻ പോയി എന്നെ തമ്മയ്ക്കൂല. അഴുക്ക പെണ്ണെ പയലേ, ഇന്നേക്ക് പാറശാല കോവിലിൽ പൊങ്കാല. നിന്നെ കണ്ടം തുണ്ടമാ വെട്ടിപ്പൊടുന്ന അടുപ്പിൽ വെച്ച് പൊങ്കാലയിട്ട് ഞാൻ ഇവിടെ അറുമതിക്ക് പോണു.
പെണ്ണ ഗംഗ.
അണ്ണാ, ഞാൻ എന്തരണ്ണാ ഇപ്പൊ പുലമ്പിയത്? എനിക്ക് എന്തരണ്ണാ പറ്റിയത്? എനിക്ക് എന്തരണ്ണാ പറ്റിയത്?
നിനക്ക് കൂട്ട കുരു.
അപ്പോ.